നടിയും അവതാരകയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ പേളി മാണിയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇന്നും മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും പേളി മാണി സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. പേളി മാണിയുടെയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദിന്റെയും രണ്ട് മക്കളുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ പേളി മാണിയുടെ പുത്തൻ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അക്കൂട്ടത്തിൽ താരത്തിന്റെതായി പുറത്തുവന്ന പുതിയ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും കൂടെ കൊച്ചിയിലൊരു സ്വർഗം പോലത്തെ വീട് വാങ്ങിച്ചിട്ടുണ്ട്. തൊള്ളായിരത്തിലധികം ഫ്ളാറ്റുകളുള്ള കൊച്ചിയിലെ സിൽവർ സാൻഡ് ഇസ്ലാൻഡിലെ ഒരു അപ്പാർട്ട്മെന്റാണ് ശ്രീനിഷ് അരവിന്ദും പേളി മാണിയും സ്വന്തമാക്കിയത്. രണ്ട് ബെഡ്റൂമോട് കൂടിയ ഒരു ഫ്ളാറ്റ് വാങ്ങാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത ഈ കഴിഞ്ഞ ജനുവരിയിലായിരുന്നു പേളിയും ശ്രീനിഷും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. എന്നാൽ മാർച്ചിലായിരുന്നു ഫ്ളാറ്റിന്റെ കീ പേളിക്കും ശ്രീനിഷിനും ലഭിച്ചത്. അറുപത് ലക്ഷത്തിലധികം രൂപയാണ് ഈ ഫ്ളാറ്റിന് വേണ്ടി ഇരുവരും ചെലവാക്കിയത്. ദ്വീപിലാണെന്നേയുള്ളൂ, സൗകര്യങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല. അടുത്തു തന്നെ ഹോസ്പിറ്റലും മാളും സ്കൂളുമൊക്കെയുണ്ട്. ഇതിന്റെ സന്തോഷം കൂടെയാണ് പേളി മാണി പങ്കുവച്ചത്. ഇപ്പോൾ ഈ ഫ്ളാറ്റിലെ അപ്പാർട്ട്മെന്റിന്റെ പണികളെല്ലാം നടന്നുകൊണ്ടേയിരിക്കുന്നുള്ളൂ. പണികളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷം പേളിയും കുടുംബവും ഒട്ടും വൈകാതെ തന്നെ ഈ ഫ്ളാറ്റിലേക്ക് താമസം മാറും. ഇപ്പോൾ ഇതാ പേളി മാണി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിട്ടുള്ള മുപ്പത് മിനിറ്റിലധികം ദൈർഘ്യമുള്ള വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. തന്റെ പുത്തൻ ഫ്ളാറ്റിലെ ഇന്റീരിയർ വർക്കിനെ കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് പേളി മാണി. പേളി മാണി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിട്ടുള്ള പുത്തൻ വ്ളോഗ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. എന്നാൽ ഈ വ്ലോഗിലെ ഒരു ഭാഗമാണ് ആരാധകർ ഏറെ ശ്രദ്ധിച്ചത്. പേളി മാണിയുടെ ഇളയ മകൾ നിതാരയെ തേടി ചെറിയൊരു അപകടമാണ് എത്തിയത്. എന്നാൽ ഈ അപകടം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ശ്രീനിഷ് അരവിന്ദ് തന്നെ ഒതുക്കി തീർത്തു. പേളി മാണി തന്റെ പുത്തൻ അപ്പാർട്ട്മെന്റിലേക്ക് സ്റ്റെയർ കേസ് ഉണ്ടായിട്ടും ലിഫ്റ്റിൽ പോവുകയായിരുന്നു. ആ സമയത്ത് ലിഫ്റ്റിന്റെ ഡോറ് വേഗത്തിൽ അടഞ്ഞു. എന്നാൽ ഭാഗ്യത്തിന് ശ്രീനിഷ് ഓടി വന്ന് ആ ലിഫ്റ്റിന്റെ ഡോറ് തള്ളി നീക്കി. ഒന്നും ഓർക്കാതെ ഒന്നും ചിന്തിക്കാതെ ശ്രീനിഷ് അരവിന്ദ് വേഗത്തിൽ ലിഫ്റ്റിന്റെ ഡോറ് തള്ളി നീക്കി. അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിത്താരയുടെ തലയിൽ വന്ന് ആ ലിഫ്റ്റിന്റെ ഡോറ് ഇടിച്ചേനെ. ഇത് വലിയൊരു പ്രശ്നത്തിലേക്കും നയിച്ചേക്കാം. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. കാരണം ശ്രീനിഷ് അരവിന്ദ് ഓടിയെത്തി ലിഫ്റ്റിന്റെ ഡോറ് തള്ളി നീക്കി. അതുകൊണ്ട് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഇപ്പോൾ ഈ വീഡിയോ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് ശ്രീനിഷ് അരവിന്ദ് എന്ന അച്ഛനെ ആശംസിച്ചുകൊണ്ട് കമന്റുമായി എത്തിയത്. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ.